നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെ എൽ സി എ കട്ടക്കോട് സോണലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ധർണയും സംഘടിപ്പിച്ചു. മലയിൻകീഴ് ജംഗ്ഷനിൽ നടന്ന ധർണ സോണൽ പ്രസിഡന്റ് ഗോപകുമാറിന്റെ അധ്യക്ഷതയിൽ കെ എൽ സി എ രൂപത പ്രസിഡന്റ് ഡി ജി അനിൽ ജോസ് ഉദ്ഘാടനം ചെയ്തു. കന്യാസ്ത്രീകളെ ജാമ്യത്തിൽ വിട്ടതുകൊണ്ട് മാത്രം കേസിൽ നിന്ന് ഒഴിവാക്കുന്നതല്ല, അതുമായി ബന്ധപ്പെട്ട കേസ് പിൻവലിക്കണമെന്നും അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് K L C A zonal ആത്മീയ ഉപദേഷ്ടാവ് ഫാദർ ആന്റണി സോനി പനക്കൽ, അന്തിയൂർക്കോണം ഇടവക വികാരി father Joseph Rajesh, K L C A Neyyattinkara രൂപത നേതാക്കൾ, സോണൽ ഭാരവാഹികൾ, യൂണിറ്റ് ഭാരവാഹികൾ, K C Y M, Vincent de Paul തുടങ്ങിയ സംഘടനകളിൽ നിന്നും നിരവധി പേരാണ് പ്രതികൂല കാലാവസ്ഥയിലും ധർണയിൽ പങ്കെടുത്തത്.